ചന്ദ്രക്കലയും ഇസ്ലാമുമായിട്ട് വലിയ ബന്ധമുണ്ട് എന്ന് വരുത്തി തീർക്കുന്നത്. അതിന് നിമിത്തമായിട്ട് അവർ പലപ്പോഴും പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് ചില രാഷ്ട്രങ്ങളുടെ ദേശീയ പതാകകളിലൊക്കെ ചന്ദ്രക്കലയും സ്റ്റാറും ഒക്കെ ഉണ്ട്. ചില രാജ്യങ്ങളുടെ പതാകകളിൽ എന്തുണ്ട്? ആ ചന്ദ്രക്കല കാണാൻ സാധിക്കും. ഉദാഹരണമായിട്ട് Algeria, Azerbaijan, Malaysia, Tunisia, Pakistan, Mauritania, ഇങ്ങനെയുള്ള പല രാജ്യങ്ങളുടെയും, ഇപ്പൊ തുർക്കി, അവരുടെയൊക്കെ പതാകകളിൽ എന്തുണ്ട്? ആ ഇങ്ങനെ നക്ഷത്രാങ്കിത ചന്ദ്രക്കലയാണ്. മൂന്ന് ചന്ദ്രക്കലയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു ചന്ദ്രക്കല അല്ല ഒരു സ്റ്റാറൊക്കെ ആയി മാറിയിട്ടുണ്ടെങ്കിൽ ചന്ദ്രക്കലയിലൊക്കെ ഉണ്ട്. എന്നാൽ അതില്ലാത്ത എത്രയോ രാഷ്ട്രങ്ങളിൽ, അറബ് രാഷ്ട്രങ്ങളിൽ, ജി സി സിയിൽ ഏത് രാഷ്ട്രം എടുത്തു നോക്കൂ, ഒരൊറ്റ പതാകയിലും എന്തില്ല, ചന്ദ്രക്കലയുടെ അടയാളമൊന്നും ഇല്ല. പിന്നെ ഇവർ കാരണമായിട്ട് പറയും, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ആളുകൾ മിഷണറിമാർ പറയും, ഇവരേത് നോട്ടീസിലുണ്ട്, അപ്പം നേർച്ചപ്പൂരത്തിന്റെ ഒക്കെ നോട്ടീസ് ഉണ്ടായി കാണാം, ഒരു ചന്ദ്രക്കല, അതിലൊരു സ്റ്റാർ, രണ്ട് പച്ചക്കൊടി, ഉള്ളിലൊരു എഴുന്നൂറ്റി എൺപത്തി ആറും. അപ്പൊ എന്തായി? ആ അതാണ് മുസ്ലിമീങ്ങളുടെ സിമ്പൽ എന്നാണ്. മുസ്ലിമീങ്ങളുടെ സിമ്പലാണ് എഴുന്നൂറ്റി അമ്പത്തി ആറ്. എഴുന്നൂറ്റി അമ്പത്തി ആറ് എന്ന് പറഞ്ഞാൽ എന്താ? ബിസ്മിയുടെ കോഡാണ് എന്നാണ്. ആരാത് പഠിപ്പിച്ചു? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എഴുതുന്നതിന് പകരം എഴുന്നൂറ്റി എൺപത്തി ആറ്, ഒരു ചന്ദ്രക്കലയും ഒരു സ്റ്റാറും രണ്ട് പച്ചക്കൊടിയും. ഇതാണ് ഇപ്പൊ മുസ്ലിമീങ്ങളുടെ സിമ്പൽ. ചില പള്ളികളുടെ ഡോമിന്റെ മുകളിൽ ഒരു ചന്ദ്രക്കലയും ഒരു സ്റ്റാറും. അപ്പൊ അപ്പം അങ്ങനെ ആ കണ്ടോ, ഇവർക്ക് അതിനോട് വലിയൊരു ബന്ധം, ഒരു ബന്ധവുമില്ല, യാതൊരു ബന്ധവുമില്ല. ഇസ്ലാമിൽ അങ്ങനെ ഒരു ചന്ദ്രക്കലയെ ഒരു സിമ്പലായിട്ടോ അല്ലെങ്കിൽ ഒരു ചിഹ്നമായിട്ടോ പ്രമാണങ്ങളിൽ എവിടെയും പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു ചന്ദ്രനെയോ അല്ലെങ്കിൽ സൂര്യനെയോ നക്ഷത്രങ്ങളെയോ ആരാധിക്കുകയോ പൂജിക്കുകയോ അത് ഉദിച്ചാൽ ഇന്ന സൗഭാഗ്യമുണ്ടാകുമെന്നോ ഇന്ന നക്ഷത്രം ഉദിച്ചാൽ ദൗർഭാഗ്യമുണ്ടാകുമെന്നോ എന്നുള്ളതൊക്കെ പിഴച്ച വിശ്വാസമാണ്. ഇസ്ലാം അതിനെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സമുദായത്തിൽ കുറെ ആൾക്കാർ അതിന്റെ ആൾക്കാരുണ്ട്. ഓരോ നക്ഷത്രം നോക്കുക, അതിന് മലയാളത്തിൽ എന്ത് ചെയ്യും? കലണ്ടറുകളിൽ എന്തുണ്ടാവും? ആ പൂരം പിറന്ന പുരുഷൻ, മകം പിറന്ന മങ്ക, പുണർതം, ആയില്യം, ഇങ്ങനെയൊക്കെ ഓരോ നാള്, അങ്ങനെ പിറന്ന നാള്, നാളും നക്ഷത്രമൊക്കെ നോക്കിയിട്ട് ഒരുത്തന്റെ സൗഭാഗ്യവും ദൗർഭാഗ്യവും നിർണയിക്കുന്ന പതിവുകളും ആളുകൾക്കിടയിലുണ്ട്. ഇസ്ലാമും അതുമായി യാതൊരു ബന്ധവും ഇല്ല. അതുകൊണ്ട് ഈ ചന്ദ്രക്കലയും പച്ചക്കൊടിയും സ്റ്റാറും എഴുന്നൂറ്റി എൺപത്തി ആറൊന്നും ഇസ്ലാമിക് സിമ്പലായിട്ട് ആരും ദയവായി എന്ത് ചെയ്യരുത്, കാണരുത്.